നിങ്ങൾ പ്രത്യാശിക്കുന്നവ നിവർത്തിക്കുവാൻ വാഗ്ദാനം നേരത്തെ പ്രാപിച്ചവരെ അനുകരിക്കേണ്ടതാണ്. ആരാണ് വാഗ്ദാനം നേരത്തെ പ്രാപിച്ചത്? നോഹ, എബ്രാഹം ഇല്ലേ, മോസസ്, ജോഷുവ, എല്ലാവരും വാഗ്ദാനം നേരത്തെ പ്രാപിച്ചവരാണ്. പൗലോസ് ഉദ്ദേശിക്കുന്നത് എബ്രാഹം എന്നാണ്. കാര്യം പൗലോസിന് ഉള്ള കുഴപ്പം, അങ്ങേർക്ക് അമ്മയെ അറിയത്തില്ലല്ലോ. കാര്യം വാഗ്ദാനം പ്രാപിച്ചവരെ അനുകരിക്കാൻ പറയുമ്പോഴേ, അങ്ങനെ വാഗ്ദാനം പ്രാപിച്ചവരെ അനുകരിക്കേണ്ടവർക്ക് വേണ്ടിയുള്ള ക്വാളിറ്റി പറയണ സമയത്ത് വിശ്വാസമെന്ന് പറഞ്ഞിട്ട് പിന്നീട് ദീർഘക്ഷമയെന്ന് പറയുന്നുണ്ട്. പറഞ്ഞ മനസ്സിലായോ? ചില വാഗ്ദാനങ്ങൾ, ചില ദാനങ്ങൾ വിശ്വാസം കൊണ്ട് പ്രാപിക്കാൻ പറ്റും. ചില ദാനങ്ങൾ ഹെബ്രായർ 6:12 അനുസരിച്ച് കൊണ്ട് ദീർഘക്ഷമ കൊണ്ട് പ്രാപിക്കാൻ പറ്റത്തുള്ളൂ. എന്താ കാര്യം? ആ ദാനങ്ങളുടെ സ്വഭാവമാണ്. ഇപ്പം നമ്മൾ പരിശുദ്ധ അമ്മയെക്കുറിച്ച് എന്നാ പറയണത്? 19:5 യോഹന്നാൻ്റെ സുവിശേഷം, യേശുവിൻ്റെ അമ്മ അവൻ്റെ കുരിശിൻ്റെ ചുവട്ടിൽ നിന്നിരുന്നു അല്ലേ? നിൽക്കുകയാണ്, ബോധം കെട്ട് വീഴുകയല്ല. ദീർഘക്ഷമയാണത്. ദീർഘക്ഷമയെക്കുറിച്ച് പരിശുദ്ധ അമ്മയുടെ ദീർഘക്ഷമയെക്കുറിച്ച് പറഞ്ഞത് എന്താണ്? എല്ലാവരും അലമുറയിട്ട് കരയുമ്പോഴും അമ്മയ്ക്ക് കരച്ചിലില്ല. അമ്മ കരഞ്ഞതായിട്ട് ബൈബിൾ പറയത്തില്ല. എന്താ കാര്യം? അമ്മ ഹൃദയത്തിൽ സംഗ്രഹിക്കും. അമ്മയ്ക്കറിയാം, അപ്പ എന്നോട് പറഞ്ഞിട്ടുണ്ട് അവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടാകത്തില്ലെന്ന്. മംഗളവാർത്ത സമയത്ത് എന്താണ് പറഞ്ഞിരിക്കുന്നത്? യാക്കോബിൻ്റെ ഗോത്രത്തിൽ അവൻ എന്നേക്കും വലിയവനായിരിക്കും, അവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടാകത്തില്ല. അമ്മയെ കണ്ടപ്പോൾ എലിസബത്ത് പരിശുദ്ധാത്മാരുടെ എലിസബത്ത് പറഞ്ഞത് എന്താണ്? മേരി, കർത്താവ് നിന്നോട് അരുളിച്ചത് കാര്യങ്ങൾ നീ നിറവേറുമെന്ന് വിശ്വസിച്ചതാണ് നിന്റെ ഭാഗ്യമെന്ന് പറയുമ്പോൾ ആ ഭാഗ്യപ്പെട്ടവളുടെ നിപ്പ് കണ്ടില്ലേ? അവൾക്കറിയാം അവളുടെ മകന് അവൻ്റെ മരണമില്ല, അവൻ്റെ രാജ്യത്തിന് അവസാനമില്ല, അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന്. കർത്താവിൻ്റെ പുനരുത്ഥാനത്തിനുള്ള ഉയർത്തെഴുന്നേൽപ്പാണ് ദീർഘക്ഷമയുടെ അടിസ്ഥാനം. ദൈവത്തിലെ കൈയടിച്ച് കർത്താവ് പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദീർഘക്ഷമയുടെ കാലത്ത് നമ്മൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന എന്താ? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയാണ്. ചില കാര്യങ്ങൾ നമ്മുടെ കൈവിട്ട് പോകണമെന്ന് നമുക്ക് തോന്നിയാൽ നമ്മൾ ഹെബ്രായർ 6:11 അനുസരിച്ച് കൊണ്ടും 12 അനുസരിച്ച് കൊണ്ടും നിരുത്സാഹരാകരുത്. എന്ത് ചെയ്യണം നമ്മൾ? നമ്മൾ കർത്താവ് എന്താണ് ചെയ്തത്? അപ്പാ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ എന്ന് 12-ാം അധ്യായത്തിൽ 28-ാമത്തെ വാക്യത്തിൽ പറയും. ആദ്യമായിട്ട് മരണത്തിൻ്റെ മണം വന്നപ്പോഴേ ഗ്രീക്കുകാർ വന്ന് കർത്താവിനെ കുറിച്ച് ചോദിച്ചപ്പോഴേ മനുഷ്യപുത്രൻ ശത്രുക്കൾ ഏൽപ്പിക്കപ്പെടും, അവരെ പീഡിപ്പിക്കും, വധിക്കും, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുമെന്നുള്ള ആദ്യത്തെ പാഷൻ പ്രഡിക്ഷൻസ് പീഡാനുഭവ പ്രവചനങ്ങൾ രൂപപ്പെട്ട് വന്നത് ഗ്രീക്കുകാർ കർത്താവിനെ കാണുന്ന ആ മുഹൂർത്തത്തിലാണ്. അപ്പോഴാണ് കർത്താവ് പ്രാർത്ഥിക്കുന്നത്, അപ്പാ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ എന്ന്. അപ്പോഴപ്പൻ പറയുമ്പോൾ ഇതാ മഹത്വപ്പെടുത്തിയിരിക്കുന്നു, ഇനിയും മഹത്വപ്പെടുത്തുമെന്ന് പറയുമ്പോൾ പത്രോസ് ഞെട്ടിത്തെറിക്കും. എന്നിട്ട് പറയും ഇടിമുഴക്കമുണ്ടായെന്ന് പറയും. അപ്പോൾ കർത്താവ് പറയും, ഈ ഇടിമുഴക്കമുണ്ടായത് എനിക്ക് വേണ്ടിയല്ല, നിങ്ങൾക്ക് വേണ്ടിയെന്നാണ്. ഏതെങ്കിലും പ്രാർത്ഥനകൾ ദൈവത്തിൻ്റെ സമർപ്പണം നമ്മൾ വിചാരിക്കണം നടക്കാതിരിക്കുകയും ദൈവത്തിൻ്റെ മനസ്സ് നടക്കുകയും ചെയ്യുമ്പോൾ അതിന് ഇടിമുഴക്കത്തിലൂടെയാണ് പിതാവ് സംസാരിക്കുന്നത്. ഇടിമുഴക്കത്തിലൂടെ പിതാവ് സംസാരിച്ചിരിക്കുന്ന മോസസിനോടാണ്, സീനായ മലമുകളിൽ വെച്ചാണ്. അതിനുശേഷമാണ് ഉടമ്പടി ഉണ്ടായെന്ന് നിങ്ങൾക്കറിയണം. എന്താ കാര്യമാണ്? മോസസിനോട് പറഞ്ഞ് സീനായ മലമുകളിലെ നടപടി പുസ്തകം, പുറപ്പാടിൻ്റെ പുസ്തകം 19:5 19:8 ഘനമുള്ള മേഘത്തിൽ ദൈവം ഇറങ്ങി വരുമ്പോൾ ഉടമ്പടിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിന് നിബന്ധനകളുണ്ടെന്ന് പറയുമ്പോൾ മോസസ് വന്ന് മൂപ്പന്മാരെ വിളിച്ചു കൂട്ടിയിട്ട് ഉടമ്പടിക്ക് നിബന്ധനയുണ്ടെന്ന് പറയുമ്പോൾ മൂപ്പന്മാർ പറയുന്ന ഭാഷയാണ് എന്താ പറയണത്? കർത്താവ് പറഞ്ഞതെല്ലാം ഞങ്ങൾ അനുസരിക്കുമെന്ന്. അതിനുശേഷമാണ് ഇടിമുഴക്കമുണ്ടാകുന്നത്. എന്താണ്? ദൈവത്തിൻ്റെ നാമം നിബന്ധനയാൽ നിവൃത്തിയാക്കുമ്പോഴേ പൂജിതമാകണത്. കർത്താവിൻ്റെ പ്രാർത്ഥനയിലും അത് തന്നെയാണ്. ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുമ്പോൾ കർത്താവ് പറഞ്ഞത് ഇടിമുഴക്കത്തിൻ്റെ പ്രാർത്ഥനയാണ്. ഇത് പ്രാർത്ഥിക്കുന്നത്, ഇത് സംഭവിച്ചത് എനിക്ക് വേണ്ടി മാത്രമല്ല, ഞാൻ മാത്രമല്ല പിതാവിൻ്റെ തിരുമനസ് നിറവേറ്റണത്. ആരെല്ലാം സ്വന്തം ഇഷ്ടത്തെക്കാൾ വരി ദൈവത്തിൻ്റെ നാമം പൂജിതമാക്കാൻ വേണ്ടി ജീവിതം സമർപ്പിച്ചാൽ അപ്പോൾ ഇടിമുഴക്കമുണ്ടാകും. സീനായിലെ മലമുകളിൽ സംസാരിച്ച ദൈവം നമ്മോട് സംസാരിക്കും, ദൈവം മഹത്വപ്പെടും. എന്റെ ദൈവ പൈതലെ, ഏതെങ്കിലും പ്രാർത്ഥനയ്ക്ക് ഉത്തരമില്ലാതെ പോയാൽ നീ സമർപ്പിക്കണം, ഞാൻ സമർപ്പിക്കും. നമുക്ക് യേശു ക്രിസ്തുവിന് എനിക്കും നിനക്കും ദൈവമാതാവിനും ഒക്കെ പറഞ്ഞിരിക്കുന്നത് ഇതേ കർത്താവിന്റെ ദാസി അങ്ങനെ വചനം പോലെ എന്നിൽ നിറവേറട്ടെ ആണെന്നാണെങ്കിൽ അത് തന്നെയാണ് സ്വർഗ്ഗസ്ഥ പിതാവ്. അതാണ് ഇടിമുഴക്കത്തിന്റെ പ്രാർത്ഥന. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ആബാ പിതാവേ ദൈവമേ, അവിടുത്തെ
പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടാകട്ടെ.
പ്രിയമുള്ളവരെ, നമ്മൾ ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ മണ്ഡലങ്ങളിലെ ജീവിതം നമുക്ക് കയ്പ് നൽകുന്ന ചില അവസരങ്ങളുണ്ട്. നമ്മുടെ കുഞ്ഞിനെ കല്യാണം കഴിച്ച് വിടാനായ സ്ത്രീധനത്തിൻ്റെ പൈസ ചിട്ടി എന്നാണ് നമ്മൾ കണ്ടിരിക്കണമെങ്കിൽ ചിട്ടി വീഴുമെന്ന് വിചാരിച്ചുകൊണ്ട് ചിട്ടി വീണില്ലെങ്കിൽ നമ്മുടെ ജീവിതം ഉടനെ മധുരം കയ്പായി മാറും, അല്ലേ? അപ്പോൾ ശക്തി വരണ എന്തിനാണ്? പ്രഭാഷകം 38:5 അനുസരിച്ച് കൊണ്ട് അതിനെ മധുരിപ്പിക്കാനാണ്, അല്ലേ? ഈ ആരാധനയിൽ അമ്മയുടെ മധ്യസ്ഥത്തിൽ ഈശോ എന്ന് ശക്തി വരണ എന്തിനാണ്? നമ്മുടെ ജീവിതം മധുരിപ്പിക്കാനാണ്, അല്ലേ? അപ്പോൾ എൻ്റെ മക്കൾ IELTS തോറ്റവരും ജീവിതം കഴിച്ചിരിക്കുന്ന ആൾക്കാരില്ലേ? വീടില്ലാത്തവർ, ജീവിതം കഴിച്ചിരിക്കുന്നവർ, കടക്കാരൻ നിങ്ങളെ വേട്ടയാടുന്നവർ, ജീവിതം അവിടെ തോന്നിവാസത്തിന് പറച്ചിൽ കാരണം നാട്ടിൽ നമുക്ക് അപമാനമായിട്ട് ജീവിതം കഴിച്ചിരിക്കുന്നവർ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ തോന്നിവാസം ജീവിക്കുകയും തോന്നിവാസം പോവുകയും ചെയ്യുമ്പോൾ അതിന് സങ്കടത്താൽ ജീവിതം കഴിച്ചിരിക്കുന്നവർ, നിങ്ങളുടെ യാത്ര ശരിയായിട്ടില്ല, യാത്രയ്ക്ക് ആവശ്യമായ പൈസയില്ല, വിസ, എമിഗ്രേഷൻ, PR, ഇങ്ങനെ പല പല പ്രശ്നങ്ങൾ കൊണ്ട് ഒന്നും നടക്കാതെ ജീവിതം കഴിച്ചിരിക്കുന്നവർ, അവരെയൊക്കെ കർത്താവ് ഈ അൾത്താരയിൽ നിന്ന് അമ്മയുടെ മധ്യസ്ഥതയിൽ ശക്തി ഒഴുക്കി ജീവിതം മധുരിപ്പിക്കുന്ന പ്രാർത്ഥനയാണ്. സ്തുതിക്കട്ടെ hallelujah. Lord Jesus Christ, pour out your Spirit. The fire fingers with the precious. Lord Jesus Christ, pour out your Spirit. The fire fingers of അച്ഛനോട് വിവിധ ജീവിത ആവശ്യങ്ങൾക്കായി അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. അമ്മയെ പരിശുദ്ധമ്മേ, ഞങ്ങളുടെയും ഈ ശുശ്രൂഷ ലൈവായി പങ്കെടുക്കുന്ന എല്ലാവരുടെയും വ്യത്യസ്തങ്ങളായ ജീവിത ആവശ്യങ്ങൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഈശോ അങ്ങേക്ക് സമർപ്പിക്കുന്ന കർത്താവേ, എല്ലാ കണ്ണുനീരും ഈ നിമിഷം ഏറ്റെടുക്കണമേ. കർത്താവേ, നൈപുണ്യ പരീക്ഷകൾ, മത്സര പരീക്ഷകൾ എഴുതിയവര്, എഴുതാൻ പോകുന്നവര്, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവര്, കർത്താവേ, ഞങ്ങളുടെ ശക്തിയല്ല, അങ്ങയുടെ കൃപയുടെ ശക്തിയാൽ, ഞങ്ങളുടെ യോഗ്യതയല്ല, നിന്റെ കൃപയാൽ അവരെ സാന്ത്വനപ്പെടുത്തണമേ. ജോലിയില്ലാത്തവര്, വീടില്ലാത്തവര്, വിവാഹം ഒത്തുവരാത്തവര്, മക്കളില്ലാത്തവര്, വരുമാന മാർഗമില്ലാത്തവര്, സാമ്പത്തിക ബുദ്ധിമുട്ടിനാൽ തകരുന്നവര്, സമാധാനമില്ലാത്തവര്, കുടുംബം തകർന്നവര്, മക്കളെക്കുറിച്ച് വേദനപ്പെടുന്നവരുടെ മേൽ കർത്താവിൻ്റെ ശക്തി ഒഴുക്കട്ടെ. കർത്താവിൻ്റെ ശക്തി ഒഴുക്കട്ടെ. Hallelujah, hallelujah. പ്രാർത്ഥിക്കേണ്ട സമയമാണ്. സമയത്തിൻ്റെ മേൽ അധികാരി അമ്മയുടെ മധ്യസ്ഥതയിലാണ് നീ ഉടമ്പടി ദൈവത്തോട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഡേറ്റും ടൈമും നമ്മുടെ അൾത്താരയ്ക്ക് ദൈവം നൽകിയ അവകാശങ്ങളാണ്. അതുകൊണ്ട് നിൻ്റെ കണ്ണീരും നിൻ്റെ വിഷമതകൾ, ദൈവം ഇടപെടേണ്ട തീയതികൾ, ഡേറ്റുകൾ ഇപ്പോഴും ഓർക്കുക.
അച്ഛൻ പറയുമ്പോൾ നമുക്ക് മാതാവിൻ്റെ വഴി ഈശോയ്ക്ക് ദൈവം ഇടപെടേണ്ട. ചിലപ്പോൾ ഓപ്പറേഷൻ ആയിരിക്കാം, ചിലപ്പോൾ സ്ഥലം അളവായിരിക്കും, ചിലപ്പോൾ രജിസ്ട്രേഷൻ ആയിരിക്കും, ചിലപ്പോൾ ഭാഗ ഉടമ്പടിയായിരിക്കും, ചിലപ്പോൾ വിവാഹമായിരിക്കും, ചിലപ്പോൾ ഡെലിവറി ആയിരിക്കും, ചിലപ്പോൾ എന്ത് വിഷയമായാലും, ചിലപ്പോൾ നിൻ്റെ പരീക്ഷയോ ഇൻ്റർവ്യൂയോ ടെസ്റ്റോ നിൻ്റെ കയറിപ്പോകലോ നിൻ്റെ തിരിച്ചു വരവോ, whatever may be the things, please submit in the name of Jesus. കർത്താവിൻ്റെ നാമത്തിൽ സമർപ്പിക്കുക, പരിശുദ്ധ അമ്മ വഴി സമർപ്പിക്കുക. നിൻ്റെ ഡേറ്റ് ആൻഡ് ടൈം, നീ കൊടുക്കേണ്ട ഡേറ്റുകളുണ്ട്, നിനക്ക് തരേണ്ട ഡേറ്റുകളുണ്ട്, നിൻ്റെ സന്തോഷത്തിൻ്റെ ഡേറ്റുണ്ട്, നിൻ്റെ സങ്കടത്തിൻ്റെ ഡേറ്റുണ്ട്. ഡേറ്റ് ആൻഡ് ടൈം, സമയം ദൈവത്തിൻ്റെതാണ്. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിലെ ആ സമയത്തിൻ്റെ മേൽ ഉടമ്പടി ദൈവം നിന്നോട് ഇടപെടും. അവൻ വാഗ്ദാനം വിശ്വസ്തനാണ്, വാക്ക് പാലിക്കുന്ന കർത്താവേ, ഇപ്പോഴും എന്നെ ശ്രവിക്കുന്ന വ്യത്യസ്തങ്ങളായ രാജ്യങ്ങളിലും വ്യത്യസ്തങ്ങളായ ദേശങ്ങളിലും ഇരുന്നു കൊണ്ട് ഈ ധ്യാനം പങ്കുവെക്കുന്നവരും എപ്പോഴെല്ലാം ഈ ധ്യാനം യൂട്യൂബിൽ കൂടാൻ ആഗ്രഹിക്കുന്നുവോ അപ്പോഴെല്ലാം നിങ്ങൾക്ക് ഡേറ്റ് അതിലിടാവുന്നതാണ്. ഈ ആരാധന എല്ലാവർക്കും വേണ്ടി കാഴ്ചവെക്കുന്ന പരിശുദ്ധ അമ്മ വഴി ഡേറ്റിട്ട് പ്രാർത്ഥിക്കാൻ സാധ്യതയുള്ള മുഴുവൻ അംഗങ്ങൾക്ക് അവർ ധ്യാനം എപ്പോൾ കൂടിയാലും ആ കാലങ്ങളിലെല്ലാം അവരുടെ ജീവിത അവസ്ഥകൾക്ക് ഡേറ്റിട്ട് സമർപ്പിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ ദൈവം അത് കേൾക്കാൻ വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ. ഇടത് നമ്മൾ തലയിൽ നിന്ന് ഇറങ്ങുന്ന ഞരമ്പാണെന്ന് തോന്നുന്നു. നമ്മുടെ പിൻകഴുത്തിലെ കഴുത്ത്, that's okay. ഈ തോളിൻ്റെ സൈഡ് വശം, നേരിട്ട് കഴുത്തല്ല, തോളിൻ്റെ സൈഡ് വശം പിറകിൽ മുകളിൽ ഇങ്ങനെ കുറച്ച് കുരുക്കാണ്, ഞരമ്പ് പിടച്ചതാണോ വേരിക്കോസ് പൊട്ടിയ പോലെയുള്ള ചില ഭാഗങ്ങളാണ് കാണിക്കുന്നത്. അത് തോളിൻ്റെ പിൻവശത്താണ് മൂന്നാല് മുഴ, കുഞ്ഞു മുഴകൾ പൊട്ടി നിൽക്കുന്ന അവസ്ഥ കാണിക്കുന്നുണ്ട്. കർത്താവ് ആ വ്യക്തിയെ സ്പർശിച്ച് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന. ശ്രുതികടലി. ഈ ചില ചന്ദ്രക്കലകളെ കണ്ടുകൊണ്ട്, ഇപ്പോൾ രാത്രി നമ്മൾ ചന്ദ്രക്കലകൾ കാണത്തില്ലേ? ചന്ദ്രക്കല വളരെ മൈന്യൂട്ട് ഫസ്റ്റ് ആയിട്ടുള്ള മൂൺ ഡേ, അത് കണ്ടുകൊണ്ട് ഈ ദിവസങ്ങളിൽ ഓവുലേഷൻ ഉണ്ടാകും എന്ന് വേണ്ടി അങ്ങനെ മരുന്ന് കഴിക്കുകയോ ആശിക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യുന്ന വ്യക്തികൾക്ക് ഇതുവരെ ഓവുലേഷൻ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇന്ന് മുതൽ അവന് ഓവുലേഷൻ ഉണ്ടായിക്കൊണ്ട് ദൈവം അതിന് അവരുടെ സങ്കടങ്ങൾക്ക് ഇപ്പോൾ പരിഹാരം നൽകുന്ന സമയമാണ്. ശ്രുതികട ഹല്ലേലൂയ.
ഈശോയേ,
Praise the Lord.
നന്ദി പറയുന്നു.
മുട്ടിൻ്റെ ഇടത് മുട്ടിൻ്റെ ബോളുകൾ ഇങ്ങനെ, ബോളില്ലേ, മുട്ടിൻ്റെ ബോള് ഇങ്ങനെ അതിങ്ങനെ ഫ്ലൂയിഡില്ലാതെ ഇങ്ങനെ ഉരഞ്ഞുരഞ്ഞ് അസ്ഥി ഉരഞ്ഞ് അതിൻ്റെ സ്വാധീനം പോയി കത്തുന്ന പോലെയുള്ള വേദനയിൽ നടക്കാൻ ഭയങ്കര പാട്, കാലെപ്പോഴും കൊടുത്ത് നടക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. ആ മുട്ടുകളെ, അതുപോലെ കാൽമുട്ടുകൾക്ക് വേദനയുള്ളവരെ കർത്താവ് സ്പർശിക്കുന്ന സമയമാണ്. ശ്രുതികട ഹല്ലേലൂയ.
യേശുവേ മഹത്വം, കർത്താവേ സ്തോത്രം, കർത്താവേ സ്തോത്രം, കർത്താവേ ആരാധന, കർത്താവേ ആരാധന, കർത്താവേ ആരാധന, കർത്താവേ.
ഒരു കണ്ണ് കർത്താവ് കാണിക്കുന്നുണ്ട്, അതുപോലെ ഡ്രൈവിങ്ങും കാണിക്കുന്നുണ്ട്. ഇനി ഇത് ഇൻ്റർ കണക്റ്റഡ് ആണോ എന്ന് നമുക്കറിയത്തില്ല. 50 വയസ്സുള്ള 59 വയസ്സൊക്കെ ഉള്ള ആൾക്കാർക്ക് ഡ്രൈവിങ് കണ്ണിൻ്റെ പ്രശ്നങ്ങൾ പറ്റാതെ വരികയും ലൈസൻസ് കട്ടാകുകയും ചെയ്യുന്ന ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. അതാണോ എന്ന് അച്ഛനറിയത്തില്ല. പക്ഷേ രണ്ടും കാണിക്കുന്നുണ്ട്. ഡ്രൈവിംഗ് സീറ്റും കാണിക്കുന്നുണ്ട്, സ്റ്റിയറിംഗ് കാണിക്കുന്നുണ്ട്, കണ്ണിൻ്റെ കാഴ്ചക്കുറവും കാണിക്കുന്നുണ്ട്. പക്ഷേ ഇത് രണ്ട് വിഷയങ്ങളിലും മേഖലകളിലും ഉള്ളവർക്ക് ഇപ്പോൾ കർത്താവിൻ്റെ തിരുസന്നിധി സ്വന്തം ഇന്നബിലിറ്റീസ്, കഴിവുകേടുകൾ സമർപ്പിച്ചുകൊണ്ട് സൗഖ്യം മേടിക്കാവുന്നതാണ്. ശ്രുതികട ഹല്ലേലൂയ. മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. ഏതെങ്കിലും വിഷയങ്ങൾ പ്രാർത്ഥിക്കാൻ സ്ലിപ്പായി പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും നിങ്ങൾക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഏതെങ്കിലും വിഷയങ്ങൾ പ്രാർത്ഥിക്കാൻ അച്ഛൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് പരിശുദ്ധ അമ്മ വഴി പ്രാർത്ഥിക്കാവുന്നതാണ്. ശരീരം പൊതിഞ്ഞ് കെട്ടി കർത്താവിനെ ഏൽപ്പിക്കേണ്ട സമയമാണ്. നമ്മൾ സ്വസ്തിക പോലെ കൈവച്ചിട്ട് ഉള്ളംകാലം ഉച്ച വരെ ഉണ്ടാകുന്ന മുഴുവൻ രോഗങ്ങൾ, അജ്ഞാത രോഗങ്ങൾ, അപൂർവ രോഗങ്ങൾ, അറിവില്ലാത്ത രോഗങ്ങളെല്ലാം, മുഴകൾ, സിസ്റ്റുകൾ, ബ്ലോക്കുകൾ, കിഡ്നി രോഗങ്ങൾ, കല്ലുകൾ എല്ലാം അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. അമ്മേ, പരിശുദ്ധ അമ്മേ, എന്റെയും ഞാൻ ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ അവരുടെയും ആന്തരിക അവയവങ്ങളുടെ അറിയുന്ന രോഗങ്ങളും അജ്ഞാത രോഗങ്ങളും വരാൻ സാധ്യതയുള്ള രോഗങ്ങളും അമ്മേ പരിശുദ്ധമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ ശരീരത്തിലുള്ള മുഴുവൻ രോഗങ്ങൾ ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ അവിടെ ആന്തരിക അവയവങ്ങളുടെ രോഗങ്ങൾ, നീർക്കെട്ടുകൾ, ഞരമ്പിൻ്റെ ബ്ലോക്കുകൾ, കല്ലുകൾ, സിസ്റ്റുകൾ, മുഴകൾ, മാരകരോഗങ്ങൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിലെ ഈശോയുടെ നാമത്തിലെ കർത്താവെ സമർപ്പിക്കുന്ന, കർത്താവെ സ്പർശിക്കണമേ, കർത്താവെ സൗഖ്യപ്പെടുത്തണമേ, കർത്താവെ സ്പർശിക്കണമേ, കർത്താവെ സൗഖ്യപ്പെടുത്തണമേ, കർത്താവെ സ്പർശിക്കണമേ, കർത്താവെ സൗഖ്യപ്പെടുത്തണമേ.
അമ്മേ പരിശുദ്ധ
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
കർത്താവേ, മാരക രോഗങ്ങൾ, മഹാരോഗങ്ങൾ, അപൂർവ രോഗങ്ങൾ, ഞങ്ങൾ ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നു, അവരുടെ രോഗങ്ങൾ എടുത്തു മാറ്റം തരണമോ എന്ന് പറയുന്ന കർത്താവേ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
Praise the Lord. നേർച്ച വസ്തുക്കൾ എടുക്കുക, സന്തോഷത്തോടെ നേർച്ച വസ്തുക്കൾ എടുക്കുക, സമാപന ആശീർവാദത്തിലേക്ക് പ്രവേശിക്കുക. പ്രിയ സഹോദരങ്ങളെ, ശ്രദ്ധിക്കുക, നമ്മൾ പുതുവത്സരത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഇവിടുത്തെ ചില വിഷയങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ നിങ്ങൾക്ക് കാസർഗോഡും ട്രിവാൻഡ്രവും ഹൈ റേഞ്ചിലും ഉള്ളവർക്ക് മാത്രമേ ഈ ദിവസങ്ങൾ ഉടമ്പടി പുതുക്കാൻ പറ്റത്തുള്ളായിരുന്നു. അപ്പോൾ എറണാകുളംകാരും ആലപ്പുഴക്കാരും കോട്ടയംകാരും ഒക്കെ കുറച്ച് സങ്കടപ്പെട്ടായിരുന്നു. ഇപ്പോൾ അവരുടെ സങ്കടമെല്ലാം മാറി. എല്ലാവർക്കും പ്രാർത്ഥനാ ദിവസം ഉടമ്പടി പുതുക്കാവുന്നതാണ്. ഉടമ്പടി പുതുക്കുന്നവർക്ക്, ഇന്ന് പുതുക്കുന്നവർക്ക് ഇന്ന് അച്ഛനെ കാണാൻ പറ്റത്തില്ല. അത് നേരത്തെ പറഞ്ഞേക്കാം. നേരത്തെ പുതുക്കിയതിന് ഒത്തിരി പേരുണ്ട്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട വിഷയം, രോഗികൾക്കുള്ള ചീട്ട് അവിടെ ചെന്ന് നിങ്ങൾ മാരക രോഗികൾ, വളരെ മോശമായ രോഗമുള്ള ആൾക്കാരില്ലേ, സങ്കടപ്പെടുന്ന ഒത്തിരി നമ്മൾ സങ്കടപ്പെടുന്ന രോഗങ്ങളില്ലേ, ക്യാൻസർ, കിഡ്നി രോഗങ്ങൾ, അങ്ങനെയുള്ള രോഗികൾക്ക് അച്ഛൻ നേരിട്ട് ഇന്ന് തന്നെ എല്ലാ പ്രാർത്ഥന കഴിയുമ്പോഴും 1 മണിക്കൂർ അവർക്ക് വേണ്ടിയുള്ളതാണ്. അവർ ഉടമ്പടി എടുത്താലും എടുത്തില്ലേലും ഒരു പ്രശ്നവുമില്ല. പക്ഷേ പ്രാർത്ഥന ചീട്ട് കൊടുക്കുമ്പോൾ അവരുണ്ടാവണം കൗണ്ടറിൽ. അപ്പോഴും പ്രാർത്ഥനയ്ക്ക് ചീട്ട് കൊടുക്കുമ്പോൾ അവർ കൗണ്ടറിലുണ്ടാകണം, അത്രയേ ഉള്ളൂ. ചില ആൾക്കാർ സന്ധ്യക്കൊക്കെ വരും. അപ്പോൾ അവർ എത്ര ക്യാൻസർ രോഗികളാണെന്ന് പറഞ്ഞ് അടുത്ത പ്രാർത്ഥനയൊക്കെ പറഞ്ഞു വിടും. കാര്യം രോഗികളാകുമ്പോൾ നമുക്ക് വേണ്ട എന്താണ്? വിശ്വാസം വേണ്ടേ? അപ്പോൾ അവരിവിടെയൊക്കെ വന്ന് നിൽക്കാനൊക്കെ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടെ കൂടെ ഉള്ള ആൾക്കാർക്ക് അവരുടെ നാട്ടുകാരിവിടെ ഉണ്ടാകുമെന്ന് വിചാരിച്ചുകൊണ്ട് അവർക്ക് ചമ്മലാണ്. അങ്ങനെ അവരുടെ അഭിമാനം രക്ഷിക്കാൻ വേണ്ടി രോഗികളെ ദുർവിനിയോഗിച്ച് വിശ്വാസം ഏറ്റുപറയാതിരിക്കുന്ന ആൾക്കാരെ Kreupasanam മൈൻഡ് ചെയ്യത്തില്ല. ഫ്ലാറ്റായിട്ടുള്ള കാര്യം മുഖത്ത് നോക്കി പറയാം. ഞങ്ങളുടെ രീതികളതാ. അപ്പോൾ നിങ്ങൾ ദൈവതിരുസന്നിധി വരുമ്പോൾ ഞങ്ങൾ നോക്കണത് are you faithful എന്നാണ് നോക്കണത്. നിങ്ങൾ വിശ്വസ്തമുള്ളവരാണോ? അപ്പോഴേ അങ്ങനെ രോഗികളെ കൊണ്ടുവരാമെന്നുള്ളവർ മിക്കവാറും ഇപ്പം തന്നെ ഇവിടെ ചീട്ട് കൊടുക്കുന്ന സമയത്തിൽ നിങ്ങൾ കൗണ്ടറിലുണ്ടാകണം. 70 ചീട്ട് വരെ കൊടുക്കുന്നുണ്ട്. 70 കഴിഞ്ഞാൽ കൊടുക്കത്തില്ല. അപ്പോൾ ആ ചീട്ടിൽ എഴുതിയിരിക്കും ഇന്ന രോഗമാണെന്നുള്ളത് എഴുതിയിരിക്കും. അവരച്ഛൻ 3:30 3 മണിയാ ഒരു 3 മണിക്കും 3:30-ക്കും ഇടയ്ക്ക് അച്ഛൻ ആൾത്താരേ വരും. അപ്പോൾ ആ ചീട്ടം പ്രകാരമുള്ള എല്ലാ രോഗികളെയും കൈവച്ച് പ്രാർത്ഥിക്കാം. അത് നമുക്ക് കിട്ടുന്ന ഒരു നല്ല അവസരമാണ്. പിന്നെ മെസ്സേജ് എടുക്കണ കൗൺസിലിംഗ് ഉണ്ട്. കർത്താവ് മെസ്സേജ് തന്നാൽ ഞാൻ നിങ്ങൾക്കത് മെസ്സേജ് കൈമാറി തരും. അത് ഉടമ്പടി 5 പുതുക്കിയവരുണ്ട്. 5 പുതുക്കിയവർ തന്നെ അവിടെ ഡേറ്റ് ഇട്ടിട്ടുണ്ട്. ഒരു പ്രാവശ്യം അച്ഛനെ കണ്ടാൽ പിന്നെ 90 ദിവസം കഴിഞ്ഞ മാത്രമേ അയാൾക്ക് ചാൻസ് കൊടുക്കത്തുള്ളൂ. ഒരാൾ ഒരു ദിവസം കണ്ട് ഡേറ്റ് ഇട്ട് പോയാൽ പിന്നെ 90 ദിവസം കഴിഞ്ഞ കാര്യം എന്തും ആയിരക്കണക്കിന് ആൾക്കാരല്ലേ ഉടമ്പടി പുതുക്കിയിരിക്കണം. അപ്പോൾ എല്ലാവർക്കും ചാൻസ് കിട്ടണ്ടേ? അല്ല, അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അച്ഛനെ കാണുന്ന പ്രാർത്ഥനയല്ല ഉടമ്പടി. അച്ഛനെ കാണാൻ വേണ്ടി ആരും ഉടമ്പടി എടുക്കുകയും ചെയ്യരുത്. ഇത് ഇതിൻ്റെ ഭാഗമല്ല. പിന്നെ ഞാൻ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിവിടെ വന്ന് അമ്മയോട് ഉടമ്പടി ചെയ്യുമ്പോൾ ഒരു മച്ചുറായിട്ടുള്ള ആൾക്കാർക്ക് വേറെ എന്തെങ്കിലും വിഷയം അവശേഷിക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് അവരെ സഹായിക്കാൻ ബാധ്യതയുണ്ട്. അപ്പോൾ അത് ചെയ്യണത് നിങ്ങളുടെ ദൈവാനുഭവം വിലയിരുത്തും. അതാണ് ഈ ഉടമ്പടി. പണ്ട് ആൾക്കാർ ഉടമ്പടി പുതുക്കി പുതുക്കി 4 പുതുക്കി 5 പുതുക്കി നീലക്കാർഡൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ അവർ സാക്ഷ്യം പറയാത്തവരുണ്ട്. സാക്ഷ്യം പറയാത്തവരൊരിക്കലും മെസ്സേജ് എടുക്കാൻ വേണ്ടി അച്ഛൻ്റെ അടുത്ത് വരരുത്. മെസ്സേജ് പോണത് മച്ചുവാ, ദൈവികമായ ഇടപെടൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന്. ഇപ്പം 3 പുതുക്കി കഴിഞ്ഞാൽ 3 പുതുക്കണം, 1ഉം 2ഉം പുതുക്കണമെങ്കിൽ കുഴപ്പമില്ല. നിങ്ങളുടെ പത്രത്തിൻ്റെ കാർഡ് ഓഫീസിൽ കാണിച്ചാൽ പുതുക്കി തരും. മൂന്നാമത്തെ പുതുക്കണമെങ്കിൽ നിങ്ങൾ സാക്ഷ്യം എഴുതി കൊടുക്കണം. എഴുതി കൊടുത്താൽ പറ്റത്തില്ല. എഴുതി കൊടുത്താൽ അവർക്കത് ബോധ്യപ്പെടണം. നിങ്ങളുടെ സാക്ഷ്യം ഇപ്പം തന്നെ കണ്ട അമ്മായിയപ്പൻ്റെ കള്ളുകുടി മാറിയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ബോധ്യപ്പെടത്തില്ല. ആളെ കൊണ്ടുവരാൻ ഉടനെ പറയും. നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഞങ്ങൾക്ക് ബോധ്യപ്പെടണം ഈ പറഞ്ഞിരിക്കുന്ന കാര്യം സത്യമാണ്. നിങ്ങൾ വഴി വേറെ ആൾക്കാർ സുഖപ്പെട്ടെന്നൊക്കെ പറഞ്ഞാൽ അവരെ പ്രൊഡ്യൂസ് ചെയ്താൽ കുഴപ്പമില്ല. അവരെയും കൊണ്ടുവന്ന് അവർ സാക്ഷ്യപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞ് ഒപ്പിടണ സ്ഥലത്ത് അവരെ കൊണ്ട് ഞങ്ങൾ ഒപ്പിടിക്കും നിങ്ങൾ പറഞ്ഞിരിക്കുന്ന കാര്യം സത്യമാണെന്ന്.
അപ്പോഴതുകൊണ്ട് എപ്പോഴും സ്ഥിരീകരിച്ചേ പോകത്തുള്ളൂ നമ്മൾ. അപ്പം അതുകൊണ്ട് ഉടമ്പടി ഒന്നും രണ്ടും പുതുക്കി കഴിഞ്ഞാൽ പിന്നെ മൂന്നാമത്തെ പുതുക്കിന് നിങ്ങൾ കൃത്യമായിട്ടാണ് ഉടമ്പടി ചെയ്യണമെന്നുണ്ടെങ്കിൽ ദൈവം സത്യസന്ധനാണ്. ഉടമ്പടി എടുക്കാൻ തീരുമാനിക്കുമ്പോൾ തന്നെ ആൾക്കാർക്ക് എന്താ അടയാളം കിട്ടുന്നത്? അവർ വിശ്വസ്തരായിട്ടത് ചെയ്യുമെന്നുള്ളത് ദൈവത്തിന് ഉറപ്പുള്ളത് കൊണ്ടാണ്. ചില ആൾക്കാർ അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഉടമ്പടിയില്ല, ജീവിതവും ഇല്ല. അത് ദൈവത്തിന് അറിയാം, ഉടായ്പ പാർട്ടിയാണ്. അത് പിന്നെ അത് നിങ്ങളത് ബാധിക്കും. അത് നിങ്ങളുടെ ഈ മനസ്സിലിരിപ്പാണ് പ്രശ്നം വരുന്നത്. കാര്യം ഉടമ്പടി എടുത്ത് അച്ഛനെ കണ്ടിട്ട് പിന്നെ ഉഴപ്പിയേക്കാം എന്ന് വിചാരിച്ചാൽ അത് ദൈവത്തിന് അറിയാൻ പറ്റുമല്ലോ. അത് നമ്മൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യും. കാര്യം ഇത് വിശ്വസ്തതയുടെ പ്രാർത്ഥനയാണ്. അപ്പം നിങ്ങൾ വളരെ കറക്റ്റായിട്ട് നിന്നാൽ ഒരു പ്രശ്നവുമില്ല. നിങ്ങളെ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ വലിയ കാര്യങ്ങൾ ഉടമ്പടി കൊണ്ട് സാക്ഷ്യം പറയാൻ കഴിയും. അപ്പം അതുകൊണ്ട് 3 പുതുക്കണതിന് ഉടമ്പടി, ഇപ്പം നേരത്തെ 3 പുതുക്കിയവർക്കും സാക്ഷ്യം എഴുതി കൊടുത്തതിൻ്റെ കാർഡ് ഓഫീസിൽ നിന്ന് അത് വെരിഫൈ ചെയ്തിട്ട് ആ സാക്ഷ്യം ഇപ്പോഴും ജോയിച്ചനെയാണ് ചാർജ് ഉള്ളത്. അപ്പോൾ വേറെ ആരും അതിൻ്റെ അകത്ത് നിങ്ങൾ ആരെങ്കിലും നിർബന്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒപ്പിട്ട് തരും, പക്ഷേ അച്ഛൻ സ്വീകരിക്കത്തില്ല. ഇവിടെ ചാർജ് ഒരാൾക്ക് മാത്രമേ 3 പുതുക്കാനുള്ളൂ. 1 2 പുതുക്കാനും ഒരാൾക്ക് ചാർജുണ്ട്, 4 പുതുക്കാനും ഒരാൾക്ക് ചാർജുണ്ട്. ആ ചാർജ് മാൻ അല്ല എന്നുണ്ടെങ്കിൽ അയാളോട് ചോദിക്കണം, കയറി നിങ്ങൾ കിടന്ന് കരകയല്ലേ വേണ്ടത്, നിങ്ങൾക്കതിന് ചാർജ് ഉണ്ടോയെന്ന് ചോദിക്കണം. ചാർജില്ലാത്തവർ ഒപ്പിട്ട് കഴിഞ്ഞാൽ ഞങ്ങളവിടെ നോക്കണത് എന്താണ് സാക്ഷ്യം, ആരാണ് ഒപ്പിട്ടിരിക്കണമെന്ന് നോക്കും. കാര്യം ആ അച്ഛൻ ഏൽപ്പിച്ചിരിക്കുന്ന ആൾക്കാരല്ല എന്നുണ്ടെങ്കിൽ അവർ എന്ത് സാക്ഷ്യങ്ങളും ചിലപ്പോൾ നിങ്ങളുടെ കരച്ചിൽ കാണുമ്പോൾ കയറി ഒപ്പിട്ട് കളയും. അപ്പം അതൊന്നും ഇവിടെ സ്വീകരിക്കത്തില്ല. അത് പിന്നെ നിങ്ങൾ ഒന്നേ തുടങ്ങേണ്ടി വരും പരിപാടി. അപ്പം അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, 3 എന്ന് പറഞ്ഞാൽ പിന്നെ സീരിയസ് ആണ്, പിന്നെ മെസ്സേജിലോട്ട് പോവുകയാണ്. അപ്പം മെസ്സേജ് പോകും. 4 പറയുമ്പോൾ 3 പുതുക്കിയതിന് ശേഷം വീണ്ടും സാക്ഷ്യം ഉണ്ടായി എഴുതി കൊടുത്ത് അത് ബ്രദർ ഇവിടെ പറയിപ്പിക്കും. ഇവിടെ ബ്രദർ പറയിപ്പിക്കും. എല്ലാ ബുധൻ തൊട്ട് ഞായറാഴ്ച വരെ ഉടമ്പടി ക്ലാസ്സിൽ സാക്ഷ്യം പറയാനുള്ള അവസരമുണ്ടാകും. അങ്ങനെ പറയിപ്പിച്ച് കഴിഞ്ഞാൽ സാക്ഷ്യം പറഞ്ഞതാണെന്ന് ഇവിടുന്ന് കൂപ്പൺ തരും. അത് കൗൺസിലിന് കൊടുക്കുമ്പോഴാണ് 4 പുതുക്കി തരണത്. 5 പുതുക്കി തരണതിന് സാക്ഷ്യം അൾത്താരെ പറയണം. അൾത്താരെ പറയണമെങ്കിൽ ഉടമ്പടി ക്വാളിറ്റീസ് ഉണ്ടാകണം. ഇപ്പം നമ്മൾ പറഞ്ഞില്ല, സമയം ചുരുക്കം, ഞാൻ നിങ്ങളുടെ കൂടെ വരും, കർത്താവിൻ്റെ സഞ്ചാര സാന്നിധ്യം, കുറേ കണ്ടൻറ്റുണ്ട്. അങ്ങനെയുള്ള കണ്ടൻറ്റുകളാണ് ഉടമ്പടി ഫീച്ചേഴ്സുള്ള സാക്ഷ്യങ്ങൾ. അതാണ് പൊതുവേ ഇപ്പോൾ ഈ സാക്ഷ്യം പറയുന്നവർക്ക് തന്നെ ഉടമ്പടിയെക്കുറിച്ച് വലിയ കാര്യങ്ങളൊന്നും അറിയത്തില്ലാത്ത ആൾക്കാർ അൾത്താരൊക്കെ സാക്ഷ്യം പറയുന്നത് കൊണ്ടാണ് ഈ അതിൻ്റെ അകത്ത് ഉടമ്പടി കണ്ടൻറ്റ് ഇവർക്ക് മനസ്സിലാക്കാൻ പറ്റാതെ വരണത്. ഇപ്പം നമുക്ക് വേറെ ആളില്ലാത്ത കൊണ്ടുള്ള ഒരു അറേഞ്ച്മെൻറ്റാണ്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഇതെല്ലാം മാറ്റും. കറക്റ്റായിട്ട് ഉടമ്പടി ടെക്സ്റ്റ് ബുക്കുണ്ട് ഇപ്പോഴേ, നിങ്ങൾക്കറിയാമല്ലോ. ഇത് ടെക്സ്റ്റ് ബുക്കാണ്, റെഫറൻസ് ബുക്കാണിത്. ഇത് റെഫറൻസ് കൃത്യമായിട്ട് പഠിച്ചു സാക്ഷ്യങ്ങൾ പറയുമ്പോൾ അതിൻ്റെ കണ്ടൻറ്റ് വെച്ചാണ് എഴുതി കൊടുക്കേണ്ടത്, ഉടമ്പടി പ്രകാരം സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ കൊടുത്താൽ 5 പുതുക്കി. ഇവിടെ സാക്ഷ്യം പറഞ്ഞത് യൂട്യൂബിലുണ്ട്, യൂട്യൂബിലെ കാണിച്ചു കൊടുത്താൽ മതി. ബ്രദറിന് കാണിച്ചു കൊടുത്ത കൗൺസിലിംഗ് കാണിച്ചു കൊടുത്തപ്പോൾ അവരെ 5ാമത്തെ പ്രാർത്ഥന ബ്ലൂ ആയിട്ടുള്ള ഉടമ്പടി തരും. അപ്പോൾ ഇങ്ങനെ കിട്ടിയാലുള്ള ഗുണമെന്ന് പറയുന്നത്, ഒരു ഇഷ്യൂസ് ഉണ്ടായാൽ നമുക്ക് തീർച്ചയായിട്ടും മെസ്സേജ് കൗൺസിലിലൂടെ, കാര്യം സമയമാണ് ഇവിടുത്തെ പ്രശ്നം. ആയിരക്കണക്കിന് ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർ ഉടമ്പടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ സമയം ആർക്കും കൊടുക്കുക, അര സെക്കൻഡ് ഒരു സെക്കൻഡൊക്കെയാണ് കൊടുക്കണത്. അപ്പം മെസ്സേജിലിട്ട് പോകണമെങ്കിൽ സമയം കൂടുതൽ വേണം. അപ്പോൾ കൂടുതൽ സമയം ഉടമ്പടിയിൽ ചിലവഴിച്ച ആൾക്കാർക്കാണ് അതിനാനുപാതികമായിട്ടാണ് മെസ്സേജ് കൗൺസിലിങ്ങിൻ്റെ സമയം വരണത്, അത്യാവശ്യം വന്നാൽ. പക്ഷേ ഇതൊന്നും ഈ അച്ഛൻ്റെ അടുത്ത് കാണുന്നത് മെസ്സേജ് എടുക്കണത് ഒന്നും ഉടമ്പടിയുടെ ഭാഗമല്ല ശരിക്കും, അത് ഓർക്കണം. അത് നിങ്ങളും ദൈവവും തമ്മിലുള്ള ഒരു വേർപാടാണ്. ചില ആൾക്കാരറിയാതെ അച്ഛനെ കാണാൻ വേണ്ടി ഉള്ള ചില പരിപാടിയായിട്ട് ഉടമ്പടി എടുക്കുന്നുണ്ട്. അതല്ലേ ഇന്നൊക്കെ ഉടമ്പടി എടുത്തുകൊണ്ട് ഇന്നൊക്കെ സന്ധ്യക്ക് ആൾക്കാരോട് നിൽക്കണ കാണാം. നിങ്ങൾ വെറുതെ നിന്ന് കാല് കുഴച്ച് പോകാമെന്നല്ല ഒരു മാർഗ്ഗവുമില്ല. 3 പുതുക്കിയിട്ട് ആ സാക്ഷ്യത്തിൻ്റെ കാർഡുണ്ടെങ്കിൽ മാത്രമേ നമ്പർ കിട്ടത്തുള്ളൂ. ആ നമ്പർ നിങ്ങളുടെ ചുമ്മാ നമ്പർ തരത്തില്ല, വെരിഫൈ ചെയ്യും.